ശരിക്കും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് തരുന്നത് നമ്മൾ മാത്രമാണ്. എന്ന് വെച്ചാൽ ആ കുഞ്ഞ് ഡെഡ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ ആ കുഞ്ഞിന് എന്താണ് നിലവിലെ അവസ്ഥ എന്നുള്ളത് നമ്മൾ മാത്രമേ തന്നിട്ടുള്ളൂ. അത് ശരിക്കും തരുന്നതാണ് പ്രശ്നമെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് നിർത്താം. എന്നുവെച്ചാൽ ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്, ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. ഞാൻ ആളും തരം നോക്കാതെയാണ് ഞാൻ ശരിക്കും ഇടയ്ക്ക് എൻ്റെ പെരുമാറ്റം കാര്യങ്ങളും. പെൺകുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് കൂടുതൽ തലയിൽ കയറാൻ നിൽക്കരുത്. കാരണം ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് റിയാക്ട് ചെയ്യും. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? അതെ, ഞാനും എൻ്റെ പിള്ളേരും ഒത്തിരി ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ശരിക്കും ഒരു 3-4-5 ദിവസമായി വീഡിയോ ചെയ്തിട്ട്. സംഭവം വേറെ ഒന്നല്ല കേട്ടോ, കുറച്ച് നാളുകളായിട്ട് എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. കാരണം ഉറക്കം ഭക്ഷണം ആസ് യൂഷ്വൽ നടക്കുന്ന പോലെ തന്നെ. അപ്പം അത് കാരണം കൊണ്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. നല്ല രീതിക്ക് പനി, എന്ന് വെച്ചാൽ ക്ലൈമറ്റ് പെട്ടെന്ന് മാറിയപ്പോൾ നല്ല പനി ഉണ്ടായിരുന്നു. 2 ദിവസമൊക്കെ ഭയങ്കര ടോട്ടൽ ലോസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു ആ ഒരു അവസ്ഥയായിരുന്നു. തീരെ എണീക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഓക്കെ വരുന്നുള്ളൂ. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ സ്റ്റോറീസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവിടെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് കുറേ നമുക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജുകൾ വരുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓരോരോ കാര്യങ്ങൾ, ഹോസ്പിറ്റലൈസ്ഡ് ആയതും നമ്മുടെ ഇവിടുത്തെ അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റ് ഒരു റീല് പറഞ്ഞില്ലേ, നമ്മൾ ഒരു അവൻ്റെ ഒരു ഓർഗൻ പുറത്തു വന്നിട്ടുള്ള കുഞ്ഞ്, അവൻ്റെ ഒപ്പം തന്നെ നമ്മൾ റെസ്ക്യൂ ചെയ്തൊരു കുഞ്ഞുണ്ടായിരുന്നില്ല, അതിരപ്പള്ളി സ്കിന്ന് ഫുള്ള് എന്ന് വെച്ചാൽ നമ്മൾ ഓണർ ഉപേക്ഷിച്ച ഒരു കുഞ്ഞ്. ആ കുഞ്ഞിനെ നമ്മൾ കൊണ്ടുവന്ന അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടായിരുന്നല്ലോ. ആ കുഞ്ഞ് ഇപ്പോൾ നമ്മളെ വിട്ട് പോയി. ഇന്ന് രാവിലെ ആയിരുന്നു. കുഞ്ഞിനെ തീരെ വയ്യായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മേലെ പൊട്ടിയതും ഇത് മാത്രമല്ല, ഉള്ളിലേക്ക് നല്ല രീതിക്ക് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കണ്ടപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ ഇത് അവസ്ഥ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമുക്ക് 50-50 ആണ്. കാരണം കുഞ്ഞിനെ പുറത്ത് മാത്രമല്ല അകത്തും നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ ഇത്തരം ഇൻഫെക്ഷൻസ് വരുമ്പോൾ തിരിഞ്ഞു നോക്കാതെ, കാരണം അവൻ്റെ ഓണർ ശരിക്കും പറയണമെങ്കിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് കുഞ്ഞിനെ ശരിക്കും ഇത്ര നാള് കുഞ്ഞെന്തോ ഭാഗ്യം കൊണ്ട് ജീവിച്ചിരുന്നതാണ്. പിന്നെ അത്രയും നരകതുല്യമായിരുന്നു അവിടെ ആ വീട്ടിൽ. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് കുഞ്ഞൊന്ന് കാറ്റും വെളിച്ചമൊക്കെ കൊണ്ടുപോയത്. കാരണം അവിടെ ഒരു ഇരുട്ട് നിറഞ്ഞൊരു സ്ഥലത്തായിരുന്നു ആ കുഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഓപ്പൺലി നിന്നു. പക്ഷെ കുഞ്ഞ് നല്ല അഗ്രസീവ് ആയിരുന്നു. പക്ഷെ എന്നിരുന്നാലും ജോൺ അവൻ്റെതായിട്ടുള്ള രീതിക്ക് അവൻ ഹാൻഡിൽ ചെയ്ത് കാര്യങ്ങളാക്കിയ കുഞ്ഞിനെ ഇതാക്കിയത്. പക്ഷെ കുഞ്ഞ് നമ്മൾ വിട്ട് പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനായി. അതിപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ Dogs ഡെഡ് ആവണത് അത് നമ്മുടെ കുറ്റം കൊണ്ടല്ല. നമ്മൾ പ്രോപ്പറായിട്ടുള്ള മെഡിസിനും നമ്മൾ പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടും ഇങ്ങനെ ആവുന്നത് അത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല. കാരണം പലരും വളരെയധികം എന്താ പറയുക, ഭയങ്കര ഇതായിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ തിരിഞ്ഞു നോക്കാതെയാണ്, അല്ലെങ്കിൽ നമ്മൾ നോക്കാണ്ടാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ ഡെഡ് ആവണേന്ന്. അങ്ങനെ നോക്കിയിട്ടാണ്, I means ഇത്രയും കാര്യങ്ങൾ അവർ ഒരു ദിവസം ഒരു ദിവസം അവർ കൂടെ നമ്മൾ ആക്കിയെടുക്കണത്. ഇന്നല്ലെങ്കിൽ നാളെ എന്ന് എന്താ പറയുക, അത്രയും ഒരു സിറ്റുവേഷനിലുണ്ടായ കുഞ്ഞുങ്ങളെ വരെ നമ്മൾ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി ഈ ജീവൻ എന്ന് പറഞ്ഞുള്ള സംഭവം അതൊക്കെ മൂപ്പരെ കയ്യിലാണ്, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന സംഭവമല്ല. നമ്മളതിൻ്റെ ഇതിൽ എന്താ പറയുക, നമ്മുടെ യേശുദാസ് പറഞ്ഞ പോലെ ഈ പാട്ട് അല്ലെങ്കിൽ സംഗീതം എന്ന് പറഞ്ഞാൽ വളരെ മഹാസാഗരാണ്, അതിൻ്റെ അറ്റത്ത് ചൂണ്ടിട്ടിരിക്കുന്ന കുഞ്ഞ് അതുപോലെ തന്നെയാണ് ജീവൻ എന്ന് പറഞ്ഞത്. നമ്മുടെ കയ്യിൽ ഉള്ളതല്ല, ഒക്കെ മൂപ്പരെ കയ്യിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കി കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഒരു മൂടിയ ക്ലൈമറ്റ് ആട്ടോ. മൂടിയ ക്ലൈമറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മഴ മഴ ചെളി. ഇതേ കണ്ടില്ലേ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ജോണിന് 24 മണിക്കൂറും ഫ്രണ്ട് തുറക്കലായിരുന്നു പണി. കാരണം ഒരു വട്ടം രാവിലെ തുടച്ചിടും, ആരെങ്കിലും വന്ന് കയറും, ദേ ഈ ഒരു പരിവാക്കും, പിന്നെയും വരും, പിന്നെയും കയറും, പിന്നെയും ക്ലീൻ ആക്കും. ആ ഒരു അവസ്ഥയില. അല്ല പൊന്നോട്ട്, അതെ ഇവനാണ് കേട്ടോ, ഇവനാണ് ആ അഴുക്കാക്കണതിന്റെ മെയിൻ ആള് ഇവനാ. ഇവനെ നമ്മളിപ്പോ ദേ പുതിയ പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. ആ നിന്റെ കാര്യം നിന്നെ പറയണേ, ആ നിന്റെ കാര്യം നിന്നെ പറയണേ. ആ ദേ വന്നു മിത്രം വന്നു. ആ മിത്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുശുമ്പനാണ്, കുശുമ്പൻ. നമ്മുടെ ഗോപൂസിന്റെ ഒക്കെ പോലൊക്കെ തന്നെ. ആ ആ എന്റെ എന്നെ കടിക്കണ കണ്ടിട്ട് അവനെ ഇതാക്കുക. അയ്യ എന്റെ പൊന്നെ, എന്റെ മോനെ, എന്റെ പൊന്നെ, ദൈവമേ. ഇവൻ സ്നേഹിക്കണ കണ്ടിട്ട് അവന് കുശുമ്പ് കയറിയിട്ട് എന്നെ സ്നേഹിക്കുക. എല്ലാരും കൂടെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്റെ പൊന്നെ. അതായത് നമ്മുടെ പൊന്നൂട്ടനെ നമ്മൾ പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. അതെ ഇവിടെയും തൊട്ട് കൊടുത്തിട്ടുണ്ട്, ഇവിടെയും തൊട്ട് കൊടുത്തിട്ടുണ്ട്. എന്താടാ? അതേ കല്ലുപെണ്ണ് വന്നു. നിനക്കെന്ത് എന്റെ പൊന്നെ, അവന്റെ വായിലേക്കുള്ളത് ഇല്ലടാ. എന്തിട്ടാ? രണ്ടുപേരും കളിക്കണ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ പേടിക്കും. കാരണം ഇവന്റെ കടി എന്ന് പറഞ്ഞ അയ്യോ അയ്യോ, നീയൊന്ന് കടിച്ചു കഴിഞ്ഞാൽ അവൻ ചത്തുപോവും. എന്തൊരു ചെയ്യണ, എന്തൊരു ചെയ്യണ, എന്തൊരു ചെയ്യണ? സത്യം പറഞ്ഞാലേ ഇവര് തമ്മിൽ കളിക്കണതാ. പക്ഷെ ഇത് കാണുമ്പോ നമുക്ക് പേടിയാവും. നമുക്ക് വെച്ചാൽ ആദ്യം ഞാൻ കണ്ടപ്പോ എനിക്ക് നല്ല പേടിയായി. പക്ഷെ പിന്നെല്ലാം മനസ്സിലായി. അതെ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. പൊട്ടനാണ് പൊട്ടൻ. അപ്പൊ പിന്നെ അതെ ബാക്കിയുള്ള മക്കളെല്ലാരും കേസിനകത്താട്ടോ. പിന്നെ ഏ കല്ലൂസും പൊന്നൂട്ടനും കൂടിയിട്ടാ തല്ലണ. കല്ലു കണ്ട, കല്ലു പെണ്ണ്. ആ ആ ആ ആ ദേ അവിടെ ദേ അർജുൻ കുരച്ചോണ്ടിരിക്കാട്ടോ. എന്താണ് എന്ത്? പിന്നെ നമ്മളെ പിള്ളേരെ നമ്മള് പുറത്തിറക്കി ഇതാക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല.
നമ്മള് പുറത്തിറക്കി കഴിഞ്ഞിതാക്കി കഴിഞ്ഞാൽ പിന്നെ പിള്ളേര് അകത്ത് കയറാൻ ഭയങ്കര ഇതാ. കാരണം ഇപ്പൊ രാവിലെ നമുക്ക് അവരെ അധികം നേരം പുറത്തിറക്കാൻ പറ്റുന്നില്ല ഈ ഒരു കാരണം കൊണ്ട്. എന്ന് വെച്ചാൽ മഴയും കാര്യങ്ങളും കാരണം കൊണ്ട് രാവിലെ 10 മണിക്ക് ശേഷമൊക്കെയാണ് പുറത്തിറക്കണത്. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അഴിച്ചു വിട്ട് വെയിൽ വരുന്ന ഒന്ന് സെറ്റ് ആവണ വരെയാണ് നമ്മളൊന്ന് എല്ലാം അഴിച്ചു വിട്ടത്. പിള്ളേരെല്ലാരും നോക്കിയിരിക്കുക. കണ്ടോ ഇവിടെ മണിക്കുട്ടി ഇവൻ എന്താണ് എന്താണ് അർജുൻ അവിടെ ഉള്ളിൽ കിട്ടുന്ന ഇങ്ങനെ കുറച്ചോണ്ടിരിക്കട്ടോ, അവന് ശ്രദ്ധിക്കാൻ വേണ്ടിട്ട്. കാരണം ഞാൻ എന്തായാലും നാളെ മറ്റന്നാളായിട്ട് അർജുനൊക്കെ എല്ലാരും പുറത്തിറക്കിയിട്ട് എല്ലാരും പുറത്തിറക്കിയിട്ട് ഞാൻ അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ടോ ഞാൻ വീഡിയോ ചെയ്യാട്ടോ. എല്ലാരും ഇതാക്കിയിട്ട് ദേ ഇവിടെ രണ്ടുപേരും കൂടി ആർമാദിച്ച് കളിക്കണ നോക്കി. ദേ നോക്ക് കണ്ടോ, രണ്ടുപേരും ഇതാണ് അവസ്ഥ. പിന്നെ ദേ നമ്മളെ ഹസ്കി കുട്ടനെ ഒന്ന് ഇന്ന് പുറത്തേക്ക് ഇറക്കാൻ. ഇതാര്? ഇതാര്? അർജുട്ടനാണോ? അർജുകുട്ടനാണോ? എന്താണ് എന്താണ്? ഇതേ നമ്മുടെ CCTV ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ എത്രയും പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ നമ്മുടെ മിത്രൻ ഇവരെല്ലാരും കൂടെ അങ്ങോട്ട് വരും. അവിടെ കളി കഴിഞ്ഞിട്ടില്ല. അതേ കണ്ടോ, രണ്ടുപേരും കൂടെ കളിച്ചോണ്ടിരിക്കുക. പിന്നെ അതെ നമ്മുടെ സിംബക്കുട്ടൻ എല്ലാം ഓക്കെ. ആ സിംബക്കുട്ടനെ കാണിക്കാനായിട്ട് മുന്നേ അവനെ കാണിക്കണം എന്നാട്ടോ പറയണം. എന്താണ് നിന്റെ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ നിന്റെ പ്രശ്നം? എന്താണ് ആശാനെ? ഞാൻ 2 ദിവസമായിട്ട് എനിക്ക് പുറത്തിറക്കാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് മഴ, പിന്നെ അത് മാത്രല്ല എന്ത് ഫുള്ള് മഴ, പിന്നെ ഫുള്ള് ചെളിയാണ്. പിന്നെ ആശാനെ ഈ തൂ വെള്ളം ഇരിക്കണ ഈ അവനെ ഞാൻ ചെളിയിൽ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കോമഡി ആവും. അത് കാരണം കൊണ്ടാണ്. അതായത് നമ്മുടെ സിംബക്കുട്ടനെ ഞാനൊന്ന് ജസ്റ്റ് ഇറക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, ആശാനെല്ലാം ഓക്കെ ആയി. ഇനി അവനൊന്ന് ഗ്രൂം ചെയ്തൊന്ന് സെറ്റ് ആയാൽ മതി. ഇനി ഈ ചെറിയ ഒരു പോർഷനും കൂടി ഉണ്ട് അവൻ റെഡി ആവാനായിട്ട്. സിംബ സിംബ ദേ കണ്ടോ, ഈ തലയുടെ ഈ ഒരു പോർഷനിൽ ദേ ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ ആയി. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളൊന്ന് എന്താ പറയാ, ഫുള്ളൊന്ന് ഗ്രൂം ചെയ്ത് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഓക്കെ ആയി. സിംബാ സിംബാ സിംബ. അവൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവന്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല ബ്ലൂ ഐസ് അവന്റെ കണ്ണ്. ബ്ലൂ ഐസ് അങ്ങനെ പ്രോപ്പർ ആയിട്ടുള്ളതല്ല, പക്ഷെ ഒരു പ്രത്യേകമാണ്. സിംബ സിംബ വാ, സിംബ സിംബ സിംബ. അതെ അവിടെ ഒന്ന് നോക്കി നിൽക്കാട്ടോ. സിംബ വാ. അവൻ എനിക്ക് തോന്നുന്നു അവൻ ഇൻട്രോവേർട്ടാന്ന് തോന്നുന്നുണ്ട്. കാരണം അവൻ ക്യാമറയുടെ മുന്നിലേക്ക് അങ്ങനെ അധികം വരവില്ല. ആ സിംബ സിംബ കുട്ട സിംബ വാ, ബായോ വാ, ബായോ സിംബ സിംബ.
കണ്ട, അവൻ മൈൻഡ് ചെയ്യണില്ല, അവൻ മൈൻഡേ ചെയ്യണില്ല. സംഭവം വേറെ ഒന്നല്ല കേട്ടോ. അപ്പൊ അവിടെ നമ്മുടെ കിങ്ങിണിയൊക്കെ അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അതിന്റെ പിന്നാലെയാണ്. നിനക്കെന്താ വിളിച്ചാ വന്ന? നിനക്കെന്താ വിളിച്ചാ വന്ന? അടുത്തേക്ക് വരുമ്പോ അവൻ വാലാട്ടി അവൻ നിൽക്കും. വിളിച്ചു കഴിഞ്ഞാൽ അവൻ വരില്ല, വിളിച്ചു കഴിഞ്ഞാൽ അവൻ വരില്ല, അല്ലേ? അല്ലേ? ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവാട്ടോ ആശാൻ. ശരിക്കും ഇത്രയും സ്നേഹമുള്ള ഈ കുഞ്ഞിനെ എങ്ങനെ കൊണ്ട് ഇത്ര അനുഭവിപ്പിച്ച് ഇങ്ങനെ കൊണ്ട് കളയാൻ തോന്നിയത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, അല്ലേ? ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ നമുക്ക്, അല്ലേ സിംബ? ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ട് വന്നതേ, പിന്നെ കണ്ണൊന്നി ഒന്ന് നോക്കട്ടെ. കണ്ണുണ്ടോ? ഒന്ന് സൂം ഇരുന്ന് കാണിച്ചു കൊടുത്ത അവന്റെ കണ്ണ് പ്രത്യേക ടൈപ്പ്. അവന്റെ കണ്ണ് കണ്ടോ? അങ്ങനെ പ്രത്യേക ടൈപ്പാണ് ഞങ്ങളുടെ കണ്ണ്, അല്ലേ? സിംബോട്ടിന്റെ കണ്ടോ, ഒന്ന് മേത്ത് കയറ്റിയതേ. ഇതാണ് അവസ്ഥ. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഹസ്കിയാണ്, 3 കോട്ടാണ് ഹസ്കിക്ക്. അത് കാരണം കൊണ്ട് അതിന്റേതായിട്ടുള്ള ഹെയർ നല്ല വിഷയം വരും. നല്ല വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് കൊഴിച്ചിൽ കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവും. അത് പിന്നെ അവരെ കുറ്റം കൊണ്ട് കാര്യമില്ല, കാരണം ആ ബ്രീഡ് അങ്ങനെയാണ്. അപ്പോൾ ഈ ഇങ്ങനെ നോക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം കൊണ്ട് കളഞ്ഞത്, നമുക്കറിയില്ല കേട്ടോ. അങ്ങനെയുള്ളവരായിരിക്കാം. അതെ, അമ്മക്കുഞ്ഞ് അവിടെ നിൽക്കുന്നു. ഈ സുന്ദരി പെണ്ണെ, ഇവളെ ഞാനേ എന്താ പറയാ, ഇടയ്ക്ക് ഇടയ്ക്ക് കൂട്ടി നിറക്കുള്ളൂ കേട്ടോ. കാരണം ഇവള് സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു വേലിയില്ലേ, ഈ ഒരു വേലി അവിടെ നിന്ന് കിടന്നിട്ട് അപ്പുറത്തെ പറമ്പിൽ നിന്നിട്ട് നമ്മളെ കളിയാക്കിയിട്ട് അവള് പോകും. ആ വഴിക്ക് അങ്ങോട്ട് പോകും, പിന്നെ അവള് വരില്ല. ഇപ്പൊ നാട്ടുകാരെ നിന്ന് ഫുള്ള് തെറിയാക്കണത് ഞാനാ, ഇവളൊറ്റ ഒരുത്തി കാരണം കൊണ്ട്. പിന്നെ ദേ നമ്മുടെ ടിക്കു, അയ്യോ എന്റെ ഇവന് പിന്നെ ഞാൻ അടുത്തോളം പോയാ മതി. എന്റെ ആണി, എന്റെ മുന്നേ ബാ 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 ബാ. ഇവനെ ഞാൻ എന്തായാലും സമയം പോലെ ഞാൻ ഇവനെ ഇറക്കിയിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം ഇവൻ ഇവിടുത്തെ ആൾക്കാരായിട്ട് അധികം ഇതില്ല, നല്ല രീതിക്ക് അഗ്രഷനാണ്. നമ്മളായിട്ട് വലിയ കുഴപ്പമില്ല, നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മറ്റുള്ള ആൾക്കാരായിട്ട് ഭയങ്കര വിഷയമാണ്, അതാണ് പ്രശ്നം. ഇപ്പൊ ദേ നമ്മുടെ ഇവിടെ കണ്ടോ, ഫുള്ള് ചെളിയിൽ ഉഴുത് മറിഞ്ഞതേ. CCTVനെ കണ്ടോ, 3-4 ദിവസം മുന്നേ കുളിപ്പിച്ച് നല്ല സുന്ദരിയാക്കിയതാട്ടാ. അതെ, ഫുള്ള് ചെളിയിൽ ഉഴുത് മറിഞ്ഞ്. നിന്റെ ഉദ്ദേശം തൊറ്റാ? എന്താണ് നിന്റെ ഉദ്ദേശം? പിന്നെ ഇന്ന് ശരിക്കും പറഞ്ഞാലേ ഇന്ന് വേറൊരു വിശേഷം കേട്ടോ. വിശേഷം എന്ന് വെച്ചാൽ വേറൊന്നല്ല, നമ്മൾ ഇന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ വീഡിയോയുടെ താഴെ വരുന്നൊരു കമൻ്റാണ് കുട്ടൂസ് നമ്മുടെ കോട്ടയത്ത് നിന്ന് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. റെസ്ക്യൂ അല്ല, ശരിക്കും പറഞ്ഞാൽ അവർ നമ്മളെ അഡോപ്റ്റ് ചെയ്തതാണ് ആ കുഞ്ഞിനെ കണ്ടിട്ട്. ആ ആ എന്തേ? എന്തേ? എന്താണ്? ഞാൻ എവിടേക്കെങ്കിലും പോകുന്നു വിചാരിച്ചിട്ട് വന്നതാട്ടോ.
അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ബോഡി പാരലൈസ് ആയിട്ടുള്ള ഒരു കുഞ്ഞിനെ നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ പൊന്നെ, അപ്പൊ ആ കുഞ്ഞിനെ, എന്റെ അമ്മേ, അപ്പൊ ആ കുഞ്ഞിനെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് കുറേ കമന്റായി നമ്മൾ നമ്മുടെ വീഡിയോയുടെ താഴെ അയ്യോ നമ്മൾ കാണുന്നു. അപ്പോ ഇന്ന് ആ കുഞ്ഞിനെ നമ്മൾ കാണിക്കാനായിട്ട് നിക്ക്. എന്താ അവിടെ നിന്ന്, അവിടെ വടി എവിടെ, വടി വടി എവിടെയാ? കുറുമ്പ് കാണിക്കണം നീ. ഈശ്വര, ആ ഒരു സമയത്ത് വടിയും കാണില്ല. വടി വടി വടി. ഈ സംഭവം കണ്ടിട്ട് പേടിക്കണം കേട്ടോ. ഇത് നമ്മൾ വയറ് ഇതാക്കിയതാ, ഇതിന് കറണ്ട് ഒന്നുമില്ല. ഇനി പിള്ളേര് അതുമ്മ കടിച്ച് വലിച്ച് കർമ്മ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റുകൾ വരും. ആ ആ ആ ആ ആ ദേ, ഇതാണ് നമ്മുടെ ആള്. നമ്മുടെ ദേ നമ്മുടെ ഇവനെ. ആ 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 ആ. എന്ത് എന്ത് എന്ത്? പാപ്പൂനെ മിത്ര മിത്ര. ആ ആ ആ. ഇല്ല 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 ഇല്ല. മിത്ര വാ, മിത്ര വാ, വായോ വായോ വായോ. മിത്ര വാ, ഇറങ്ങ് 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 ഇറങ്ങ്. വാ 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 വായോ വാ വാ. ഇല്ല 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 ഇല്ല. എന്ത് എന്ത് എന്തേന്? അവന് ശരിക്കും പറയണെങ്കിൽ അവൻ മറ്റുള്ള ഡോഗ്സിനെ അവൻ കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ അധികം ഇല്ല, നമ്മള് ആകെ കൂടി കൂടുതൽ കാണാ പാപ്പൂസ് ഗോപുരൊക്കെയാ. അപ്പൊ മിത്രനൊക്കെ അങ്ങനെ അധികം കാണിച്ചിട്ടില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് അവൻ ഈ കുറച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലർക്കും ഭയങ്കര സംശയമാണ്, ഇവൻ എന്തെങ്കിലും അസുഖം മൂലം എന്തെങ്കിലും ബാധിച്ച് ഇവൻ ഡെഡായി പോയോ എന്നൊക്കെ ഉള്ള. എന്ത് എന്തേന് എന്റെ പൊന്നാ? എന്റെ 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 ആ ദേ അപ്പേക്ക് ഇതേ ഗോപു അടുത്തേക്ക് വന്നു. ആ ഇല്ല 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 ഇല്ല. ആ ബായോ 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 ബാ ബാ ബാ. ആ ആ ഇവനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ നമ്മള് രാവിലെ അവനെ റൂമിൽ നിന്ന് പുറത്തിറക്കി നമ്മള് ഹോളില് വന്ന് കൊണ്ടിരുത്തും. അത് കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കുന്ന സമയമാകുമ്പോൾ നമ്മൾ തിരിച്ച് കൂട്ടിലേക്ക് തന്നെ ആക്കും. കാരണം ഇവിടെ നമ്മൾ ബാക്കിയുള്ള ആൾക്കാരെല്ലാവർക്കും ഭക്ഷണം കൊടുക്കും അകത്ത്, പാപ്പുവിനും ഗോബൂസിനും ഇവർക്ക് എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒപ്പം ഇവൻ പിന്നെ പോലെ തന്നെ ഇവനെ സപ്പോർട്ട് ചെയ്യണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ പോലെ എണീച്ച് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഇവനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. എന്തിന്? പിന്നെ ഇവനൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. കാരണം പലർക്കും ഭയങ്കര സംശയമായിരുന്നു ഇവന് എന്തെങ്കിലും ബാധിച്ച് ഇവൻ ഡെഡായി പോയോ എന്നൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. എന്താ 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 എന്റെ പൊന്നാ? പിന്നെ തന്നെ അവനങ്ങനെ അധികം എടുക്കണത് വലിയ താല്പര്യമില്ല. അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ഇതാക്കാത്തത് കേട്ടോ. ഇവൻ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തോണ്ടിരിക്കും. അത് കാരണം കൊണ്ടാണ്. ഇനിയിപ്പോ ഇവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് ഇതാ. അപ്പൊ എല്ലാരും നമ്മുടെ കുട്ടൂസിനെ കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ ഇനി മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, ഞാൻ എന്റെ ഫോണൊക്കെ നിൽക്കട്ടെ, കാരണം സംഭവം രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. വേറെ ഒന്നല്ല കേട്ടോ. ബാ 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 പാലടയ്ക്കട്ടെ.
അല്ലെങ്കിൽ വേറെ ഒന്നല്ല കേട്ടോ, അല്ലെങ്കിൽ ആ വഴിക്ക് ആശാന്മാർ അങ്ങോട്ട് പോകും. അതാ നമുക്ക് ഞാൻ മുന്നേ പലപ്പോഴും പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ ഈവൻ നമ്മളെ വീഡിയോസിൽ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എനിക്ക് വരുന്ന കോളുകൾ. അത് ഇന്ന സമയമൊന്നുമില്ല. ഇപ്പൊ വീഡിയോയുടെ ഇടയിലും ഞാൻ കോള് എടുത്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പരമാവധി എല്ലാ കോളുകളും എല്ലാ മെസ്സേജുകളും അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, നമ്മൾ കോട്ടയത്ത് നിന്ന് റെസ്ക്യൂ ചെയ്തൊരു കുഞ്ഞ്, ആ കുഞ്ഞ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ കേജിലാണ് കിടക്കണേ. ഒരു black and white full paralysed ആയിട്ടുള്ള കുഞ്ഞ്. ആ കുഞ്ഞിനെ നിങ്ങൾക്ക് അങ്ങോട്ട് ഇതാക്കാൻ പറ്റുന്ന അറിയില്ല, ഞാൻ സ്ക്രീനിൽ ഞാൻ ആഡ് ചെയ്യാം ഫോട്ടോ. ആ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്ത്, I mean rescue ആക്കാനായിട്ട് പറഞ്ഞിരുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി നമ്മളെ എന്താ പറയാ, ആരും വേറെ എന്താ പറയാ, ആ റെസ്ക്യൂവിന്റെ സംഭവം ആരും ഏറ്റെടുക്കാണ്ട് നമ്മൾ മാത്രമാണ് ലാസ്റ്റ് റെസ്പോണ്ട് ചെയ്തത്. കാരണം മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം വിളിച്ചപ്പോൾ ഭയങ്കര മോശമായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ നമ്മളെ വിളിച്ച് നമ്മൾ കാര്യങ്ങളെല്ലാം തിരക്കി നമ്മൾ പോയി പിറ്റേ ദിവസം തന്നെ നമ്മൾ പോയി ആ കുഞ്ഞിനെടുത്തു, കാര്യങ്ങളെല്ലാം നമ്മൾ സംസാരിച്ചു, ആ കുഞ്ഞിനെ നമ്മൾ ഇങ്ങോട്ട് എടുത്തും കൂടെ കൊണ്ടുവന്നു. ഞാൻ ഇപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുമ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ സ്റ്റോറി വാച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ എല്ലാ ദിവസവും എനിക്ക് സ്റ്റോറി അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അത് മാത്രമല്ല, നമ്മൾ സ്റ്റോറി നമ്മൾ മാക്സിമം നമ്മളെല്ലാവരും കവർ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്, എല്ലാവരും. പക്ഷേ ഈ പെൺകുട്ടി പറയാണ് ഇന്നലെ നിങ്ങൾക്ക് ഭയങ്കര വേർതിരിവാണെന്ന്. വേർതിരിവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ആൾക്കാരെ മാത്രമാണ് ഞാൻ ഭയങ്കര സ്നേഹത്തോടെ ആൾക്കാരെ സമീപിക്കുന്നതും, മറ്റുള്ള ആൾക്കാരെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ മറ്റുള്ള കുഞ്ഞുങ്ങളെ, എന്ന് വെച്ചാൽ ഈ കാണുന്ന ഈ കുഞ്ഞുങ്ങളെ ഒന്നും ഞാൻ സ്നേഹത്തോടെ ഇതുവരെ ഞാൻ പരിപാലിക്കണ കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവില്ല ഇവരെന്താണ് ഉദ്ദേശിച്ചത്. കാരണം ഞാൻ എൻ്റെ ഒരു കെയറിങ്ങും ജോണിൻ്റെ കെയറിങ്ങും അങ്ങനെ ഒന്നും ഇല്ലാതെ ഇത്രയധികം പിള്ളേർ ഇങ്ങനെ, അത് നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര നാള് ഞങ്ങൾ രണ്ടാരും ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ശ്രദ്ധിച്ചില്ല എന്നൊക്കെയാ. ഇതൊക്കെ ശരിക്കും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോർ എക്സാമ്പിൾ പറയാന്നാണെങ്കിൽ ഒന്നും വേണ്ടതെ, നമ്മളെ വിക്കി, അതുപോലെ നമ്മുടെ അർജുനൊക്കെ ഏത് അവസ്ഥയിലൂടെ കടന്നു വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന എന്ന് വെച്ചാൽ ശരിക്കും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് തരുന്നത് നമ്മൾ മാത്രമാണ്. എന്ന് വെച്ചാൽ ആ കുഞ്ഞ് ഡെഡ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ ആ കുഞ്ഞിന് എന്താണ് നിലവിലെ അവസ്ഥ എന്നുള്ളത് നമ്മൾ മാത്രമേ തന്നിട്ടുള്ളൂ. അത് ശരിക്കും തരുന്നതാണ് പ്രശ്നമെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് നിർത്താം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ നമ്മളിങ്ങനെ അപ്ഡേഷൻസ് ഇപ്പോൾ നമ്മൾ ആ പെൺകുട്ടിയുടെ ചാറ്റ് നമ്മൾ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതെ, ഇനിയിപ്പോൾ ലോഡാവാൻ കുറച്ച് സമയം എടുക്കില്ല ഈശ്വരാ. ഇത് സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ. കാരണം നമുക്ക് നല്ല രീതിക്ക് നല്ല നല്ല ദേഷ്യം വന്നു. കാരണം നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരെ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയരുത്. കാരണം നമ്മളിത് തീരെ മൈൻഡ് ചെയ്യാതെ, ഇത് ലോഡാവുന്നില്ല കേട്ടോ, ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യാം. നിങ്ങൾ ഒരിക്കലും എന്താ പറയുക, കാണാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയരുത്. കാരണം ഞങ്ങളൊക്കെ അത്രയും എഫോർട്ട് എടുത്തിട്ടും അതുപോലെ ഞങ്ങളെ ഹെൽത്ത് ഒന്നും നോക്കാതെയാണ് ഞങ്ങൾ ഇത്രയധികം കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത്രയധികം കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. എന്നിട്ട് പോലും എന്താ പറയുക, നമ്മൾ വേർതിരിവോടെയാണ് നമ്മളിവിടെ എല്ലാവരും സ്നേഹിക്കണേന്നൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പലപ്പോഴും, ഇപ്പൊ ഞാൻ മുന്നൊരു തവണ സംഘടനകളുടെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ അർജോ സംഘടനകളുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ നമ്മളത് വെറുതെ വിട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, എതിരെ നിൽക്കുന്നത് ഒരു സ്ത്രീ ആയ കാരണം കൊണ്ട് മാത്രമാണ്. നേരെ മറിച്ച് അത് ഒരു ആണാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കായികപരമായിട്ടും എങ്ങനെയാണെങ്കിലും നമ്മളത് നേരിടും, അത് നമുക്ക് വിഷയമേ അല്ല. അപ്പോൾ ഇതും എതിരെ നിൽക്കുന്നത് പെൺകുട്ടിയാണ്, ഒരു പെണ്ണാണ്. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് പറയുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. കാരണം ഇപ്പോൾ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്, ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും എങ്ങനെ പറയും എന്നൊന്നും ഞാൻ ആളും തരം നോക്കാതെയാണ് ഞാൻ ശരിക്കും ഇടയ്ക്ക് എൻ്റെ പെരുമാറ്റം കാര്യങ്ങളും. എന്ന് വെച്ചാൽ എന്നേക്കാൾ മൂത്തതാണോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളാണോ എന്നൊന്നും ഞാൻ നോക്കാറില്ല ചില സമയങ്ങളിൽ. അങ്ങനെ പലപ്പോഴും എനിക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതൊരു പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണ് ഞാനത് കണ്ണടച്ചു വിടുന്നതും കാര്യങ്ങളാണതും എന്ന് വിചാരിച്ച്, പെൺകുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് കൂടുതൽ തലയിൽ കയറാൻ നിൽക്കരുത്. കാരണം ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് റിയാക്ട് ചെയ്യും. കാരണം പെൺകുട്ടിക്ക് ആയാൽ എന്തുമാവാം എന്നുള്ളൊരു അഹങ്കാരം ഉണ്ട് പലർക്കും. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ എന്താ പറയുക, നമ്മളൊരാണാണ്, നമ്മൾ ഒരു പെൺകുട്ടി പോയി ഒരു കേസ് കൊടുക്കുന്ന ആ ഒരു പവർ ഒരു ആൺകുട്ടി വന്ന് കേസ് കൊടുത്താൽ ഉണ്ടാവില്ല. കേരളം അങ്ങനെയാണ്, അതങ്ങനെയാണ്. അപ്പോൾ പെൺകുട്ടി എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു നാടാണ് നമ്മുടെ. അപ്പോൾ നമ്മൾ പലപ്പോഴും പല സമയങ്ങളിലും പല പ്രൊവോക്കും പെൺകുട്ടികളുടെ സൈഡിൽ നിന്ന് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്യാതിരിക്കുക. ഞാൻ റിയാക്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ മുഖം നോക്കാതെ ആയിരിക്കും, പ്രായം നോക്കാതെ ആയിരിക്കും ഞാൻ റിയാക്ട് ചെയ്യുക. സോ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കാരണം ഇന്നലെ ഞാൻ അത്രയും ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു വന്നതും കടന്നു പോയതും. ആ മെസ്സേജ് കണ്ടോട് കൂടിയിട്ട് നമ്മൾ മാനസികാവസ്ഥ വളരെ ഇതായി തുടങ്ങി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനിയെങ്കിലും കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് വാട്സപ്പിലാണെങ്കിലും നമുക്ക് ഡെയിലി എനിക്ക് 100 100 150-ൽ പരം മെസ്സേജുകൾ, പുതിയ പുതിയ മെസ്സേജുകൾ വരുന്നതാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ. എനിക്കിവിടെ വൈഫൈ കിട്ടുന്നില്ല, അത് കാരണം കൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഞാൻ ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വന്നത്. ഇതിപ്പോൾ ഇതേ പറയുകയാണെങ്കിൽ ഇതേ 100 മെസ്സേജുകളുടെ മേലെയാണ്. ഇതേ കണ്ടോ, ഇതൊക്കെ എനിക്ക് വന്നിട്ടുള്ള മെസ്സേജുകളാണ്. ഇനിയിപ്പോൾ ഇതേ ഇതൊക്കെ പുതിയതാക്കിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതേ കണ്ടോ, ഇതേ പിന്നെ ഇതേ സ്റ്റോറി റിപ്ലൈ, ഇതൊക്കെ ഡെയിലി ഇങ്ങനെ, അതെ, 5 ദിവസം മുന്നത്തൊക്കെയാ. ഇതൊന്നും എനിക്ക് ഇതുവരെ വായിക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഇതൊന്നും എനിക്ക്, കാരണം ദിവസം അത്രയധികം മെസ്സേജുകൾ വരുന്നതാ. ഇത് ഞാൻ ഫുൾ ടൈം ഫോൺ നോക്കിയിരിക്കുന്ന ഒരാളല്ല. കാരണം അങ്ങനെ ഇരിക്കുന്ന ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, അങ്ങനെ നോക്കിയിരിക്കുന്ന ഒരാളാണെങ്കിൽ. പക്ഷേ ഇത് നമ്മുടെ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ നമുക്ക് അത്രയും കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടും കാര്യങ്ങളാക്കിയിട്ടും നമ്മൾ മാക്സിമം അപ്ഡേറ്റ്സ് തന്നിട്ടും നിങ്ങളിങ്ങനെ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. തീർച്ചയായിട്ടും കാര്യങ്ങൾ അറിഞ്ഞ് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളും മനുഷ്യരാണ്. കാരണം പല സമയങ്ങളിലും ഇപ്പം ഇന്നലെ രാത്രി 1 മണി 2 മണി വരെ ഇങ്ങനെ വിളി തോരാതെ ഇങ്ങനെ വിളിച്ചു, കണ്ടിന്യൂസ്ലി ഇങ്ങനെ വിളിക്ക എനിക്കൊരു കോള് വന്നിരുന്നു. ഞാൻ ലാസ്റ്റ് ഞാൻ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷെ അത് ഇവിടെയല്ല, ട്രിവാൻഡ്രത്താണ് റെസ്ക്യൂ വന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്തെ ആൾക്കാർ ഇനി നമ്മളെടുക്കുന്ന റെസ്ക്യൂ മാത്രമേ എടുക്കുള്ളൂ, അത് വേറെ കാര്യം. കാരണം അതിലെ പല സംഘടനകളിലെ ആൾക്കാരും ട്രിവാൻഡ്രത്തെ പല തീയിൽ കുരുത്ത കുറച്ച് സ്ത്രീകളുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ സ്വയം വിശേഷിപ്പിക്കണതാട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ റെസ്ക്യൂ എടുക്കുമ്പോൾ മാത്രം അത് ഏറ്റെടുക്കാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ റെസ്ക്യൂ ട്രിവാൻഡ്രത്ത് എനിക്ക് പലപ്പോഴും പല ഇതിലും വന്നിട്ടുള്ള മെസ്സേജുകളാണ്, ട്രിവാൻഡ്രം ഭാഗത്ത് വല്ല റെസ്ക്യൂ കാര്യങ്ങളുണ്ടോ? ശരിക്കും പറഞ്ഞെങ്കിൽ ട്രിവാൻഡ്രത്ത് ഇഷ്ടം പോലെ ആൾക്കാരാ. ഞാൻ ഇത് ചെയ്യും, ഞാൻ റെസ്ക്യൂ ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നല്ല രീതിക്ക് ഹീറോയിസം കാണിക്കുന്ന അല്ലെങ്കിൽ ഹീറോയിസിയം കാണിക്കുന്ന ചേച്ചിമാരാണ് അവിടെ. അപ്പോൾ അവരൊക്കെ മാക്സിമം അവിടുത്തെ റെസ്ക്യൂസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളും മാക്സിമം തൃശ്ശൂരത്ത് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇനി പലരെയും കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടിട്ട് ഇനി നമ്മളെ കയറി ചൊറിയരുത്. കാരണം പലരും തൃശ്ശൂർ ഭാഗത്ത് ഇന്ന ഡോഗ് ഉണ്ട് ഇന്ന ഡോഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയാ, ഭയങ്കരമായിട്ട് ഇങ്ങനെ നോട്ട് ചെയ്ത് കാണിക്കണതല്ല. തൃശ്ശൂർ ഭാഗത്ത് എന്ന് പറഞ്ഞിട്ട് നോട്ട് ചെയ്ത് കാണിക്കുന്ന പല കമ്മ്യൂണിറ്റി പോസ്റ്റുകളും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും പല ഈഗോ ഇഷ്യൂസ് ഉണ്ട്. അത് ഇന്നലെ കയറി വന്നവനാണ് ഞാൻ. ഇത്രയധികം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചേട്ടന്മാർക്കും അമ്മമാർക്കും കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണും. അതിപ്പോ നമ്മൾ അതിനെ പറ്റിയൊന്നും സംസാരിക്കുന്നില്ല. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചൊറിച്ചിൽ എല്ലാവർക്കും കാണും, സ്വാഭാവികം. അതെന്തായാലും ആവട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യുമ്പോൾ ഒന്നും മനസ്സിലാക്കി റിയാക്ട് ചെയ്യുക. കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ സൂക്ഷിച്ചും കണ്ട് സംസാരിക്കുക. പലരും ചിലപ്പോൾ നിങ്ങൾ റിയാക്ട് ചെയ്യുന്ന പലരും ചിലപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ടാവില്ല, കാര്യങ്ങളാവില്ല. അപ്പോൾ നിങ്ങൾ നമ്മളും മൈൻഡ് ചെയ്യില്ല എന്ന് വിചാരിക്കരുത്. ഞാൻ റിയാക്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ആയിരിക്കില്ല, ഞാൻ നേരിട്ട് വന്നിട്ടായിരിക്കും ബാക്കി റിയാക്ട് ചെയ്യുക. കാരണം ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എന്നുവെച്ചാൽ ഞാൻ വന്ന് ഭീഷണിപ്പെടുത്തും അങ്ങനെയൊന്നല്ല കേട്ടോ, അങ്ങനെയൊന്നല്ല, കാര്യങ്ങൾ വന്ന് സംസാരിക്കും, അത്രേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാ മക്കളെയും നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നാളെ പറ്റുവാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം. കാരണം ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയങ്ങളിൽ മിക്ക എല്ലാ സമയത്തും മഴയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഇവിടെ കറണ്ടും ഉണ്ടാവില്ല, നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. കാരണം നമുക്ക് ഇവിടെ റേഞ്ച് കുറവായ കാരണം കൊണ്ട് വൈഫൈയിലേ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ പറ്റുവാണെങ്കിൽ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ.